CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഇന്ന് PB അംഗം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗരിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പതാക ഉയർത്തും. ഉദ്ഘാടന സെഷന് ശേഷം MV Govindan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പാങ്ങോട് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് പാങ്ങോട് പോലീസ് നൽകുക. കസ്റ്റഡി ലഭിച്ചാൽ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടപടികളിലേക്ക് കടക്കും. ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള അനിശ്ചിതകാല രാപ്പകൽ സമരം ഇന്ന് 25-ാം ദിവസം. ഓണറേറിയം വർദ്ധിപ്പിക്കുക അടക്കമുള്ള ആവശ്യങ്ങൾ നടപ്പാകും വരെ സമരം തുടരാൻ ആശാപ്രവർത്തകരുടെ തീരുമാനം. പ്രധാനമന്ത്രി ഇന്ന് ഉത്തരാഖണ്ഡിൽ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ഗംഗാനദിയിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്തും. നാസയുടെ പരീക്ഷണ ഉപകരണങ്ങളുമായി അഥീന ലാൻഡർ ഇന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങും. കഴിഞ്ഞ ദിവസം പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയിരുന്നു. ഇൻറ്റ്യൂസീവ് മെഷീൻ രൂപകൽപ്പന ചെയ്ത പേടകം ഫെബ്രുവരി 27-നാണ് വിക്ഷേപിച്ചത്. ഏറ്റുമാനൂരിൽ ഏഴര പൊന്നാന ദർശനം ഇന്ന്. ക്ഷേത്രത്തിനുള്ളിലെ ആസ്ഥാന മണ്ഡപത്തിൽ ഇന്ന് രാത്രി 12-നാണ് ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. ആറാട്ട് ദിവസമായ 8 വരെ ഭക്തർക്ക് ഏഴര പൊന്നാന കാണാം. കലാഭവൻ മണിയുടെ 9ാം ചരമവാർഷികമാണിന്ന്. തൃശൂരിൽ സർക്കാർ പ്രഖ്യാപിച്ച സ്മാരകം നടപ്പാക്കാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധത്തിലാണ്. 8 കൊല്ലം മുൻപാണ് ഫോക്ലോർ സ്മാരക മന്ദിരം സർക്കാർ പ്രഖ്യാപിച്ചത്. ഇനി സ്പെഷ്യൽ ഡേ വിഷസ് ആണ്. വളരെ സ്പെഷ്യലായ ചിലർക്കുള്ള ആശംസകളാണ് ആദ്യം. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തക ഐഷത്തുൽ ഷംനയുടെ ജന്മദിനമായിരുന്നു. ഷംന ഇന്നലെ അത് ഒളിച്ചു വെച്ചു, പക്ഷേ ഞങ്ങൾ കുറച്ച് വൈകിയാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഇന്നലെ വിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ വളരെ വളരെ പ്രിയപ്പെട്ട ഷംനയ്ക്ക് എല്ലാവിധ ആശംസകളും. ഒരിച്ചിരി ബിലേറ്റഡ് ആയിട്ട് ഷംന ഹാപ്പി ബർത്ത്ഡേ. കണ്ണൂർ മൊറാഴയിലെ സംവേദിന്റെ 11ാം പിറന്നാളാണ്. മൊറാഴ CHKMS UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആശംസകൾ നേരുന്നത് ചേച്ചി സാന്ത്വന, അമ്മമ്മ നളിനി, ശ്രീനന്ദ, അന്വയ എല്ലാവരും ആശംസ നേരുന്നുണ്ട്. ഒപ്പം സംവേദന ഞങ്ങളുടെ ന്യൂസ് 18 ടീമിന്റെ മുഴുവൻ ആശംസകൾ. നിങ്ങളുടെ ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ഇതുപോലെ നമുക്ക് സ്ക്രീനിലൂടെ ഒന്നിച്ച് പിറന്നാളോ വിവാഹ വാർഷികമോ ഒക്കെ ആഘോഷിക്കാം. അതിനെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9346975748. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് ഇത്രയേ ഉള്ളൂ: special day space name space phone number. ഇനി നമ്മൾ പോകുന്നു ജാഗ്രതയിലേക്ക്.